മകൻ കോളേജിൽ നല്ല നിലയിൽ പാസ്സായി കഴിഞ്ഞപ്പോൾ പിതാവ് തൻ്റെ മകന് ഒരു സമ്മാനം കൊടുക്കുവാൻ തീരുമാനിച്ചു. തൻ്റെ അടുക്കലുള്ള പഴയ കാറായിരുന്നു സമ്മാനം. മകനാണെങ്കിലോ പൊടി പിടിച്ചു കിടക്കുന്ന കാറ് കണ്ടപ്പോഴേ ഒരു അതൃപ്തി തോന്നി. അപ്പോൾ പിതാവ് തൻ്റെ മകനോട് പറഞ്ഞു, നീ ആദ്യം ഒരു ഉപയോഗിച്ച കാർ വിൽക്കുന്ന കടയിൽ പോയി വില ചോദിക്കണം. അടുത്തത് ഇരുമ്പ് വിലക്കെടുക്കുന്ന ആളിൻ്റെ കടയിൽ പോയിട്ടും വില ചോദിക്കണം. മൂന്നാമതായിട്ട് കാറുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്ത് വില ചോദിക്കണം. എന്നിട്ട് തിരിച്ചു വരുവാൻ പറഞ്ഞു. മകൻ അപ്രകാരം തന്നെ ചെയ്തിട്ട് തിരിച്ചു വന്നു. എന്തായിരുന്നു വിലകളെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, കാർ കടക്കാരൻ 50,000 രൂപ വില പറഞ്ഞു. കാരണം പഴയ കാറാണല്ലോ. ഇരുമ്പ് കച്ചവടക്കാരൻ പറഞ്ഞു, കൂടി വന്നാൽ 10,000 രൂപ തരാം. എന്നാൽ കാർ പ്രേമികളുടെ വെബ്സൈറ്റിൽ ചോദിച്ചപ്പോൾ 10 ലക്ഷം രൂപ വരെ ചിലർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് വളരെ പഴക്കം ചെന്ന അമൂല്യമായ ഒരു കാറാണ്, ഇതിപ്പോൾ കിട്ടുവാൻ പ്രയാസമാണ് എന്ന്. ഈ സമയം അച്ഛൻ മകനോട് പറഞ്ഞു, കോളേജ് കഴിഞ്ഞ് ഉദ്യോഗം നോക്കുന്ന ഈ സമയത്ത് നീ ഈ പാഠങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, നമ്മളുടെ വില നമ്മൾ തന്നെ അറിയണം. രണ്ട്, നമ്മളുടെ വില അറിയാത്തവരോട് അടുത്ത് നമ്മൾ സമയം പാഴാക്കരുത്. മൂന്ന്, നമ്മളുടെ വില അറിയുന്നവർ നമ്മെ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾക്ക് വില നൽകുമെന്ന്. ഈ ഒരു ചെറിയ കഥയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഗുണപാഠം എന്താണ്?